കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ യേശു രാജാവിന് സ്തോത്രം പറയുകയാണ്. നിങ്ങളെ എല്ലാവരെയും കർത്താവ് ധാരാളം നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും രുചിച്ചറിയുവാൻ ദൈവം നമുക്ക് ഈ ഭൂപരപ്പിൽ നൽകിയ എല്ലാ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം മാനിക്കട്ടെ. സമൃദ്ധിയായ അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഒന്നിനും കുറവില്ലാത്തവരായി ദൈവകൃപയും ദൈവീയ കരുതലും വിശ്വസ്തതയും നിങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്ന് നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയും കൃപയും എന്നും നിങ്ങൾക്ക് ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 3-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് 2 ലേഖനങ്ങളാണ് കൊരിന്ത്യ ലേഖനത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. 1 കൊരിന്ത്യ ലേഖനം, 2 കൊരിന്ത്യ ലേഖനം. കൊരിന്ത്യ ലേഖനങ്ങൾ ദീർഘമായി നമ്മൾ പഠിക്കേണ്ടതായ ഒരു പുസ്തകമാണ്. സഭയുടെ നിലനിൽപ്പും ക്രിസ്തുവെന്ന തലയോളം വളരുവാൻ വചനത്തിൽ കൂടെ നമ്മെ ഉറപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമാണ് കൊരിന്ത്യ ലേഖനം. അപ്പോസ്തലനായ പൗലോസിൻ്റെ മിഷണറി യാത്രയിൽ സ്ഥാപിതമായ ദൈവസഭയുടെ വളർച്ചയ്ക്കു വേണ്ടി പൗലോസ് എഴുതുന്ന ലേഖനമാണ് കൊരിന്ത്യ ലേഖനം. 2 കൊരിന്ത്യ ലേഖനവും 1 കൊരിന്ത്യ ലേഖനവും കൊരിന്ത്യയിലുള്ള സഭാവിശ്വാസികൾക്ക് എഴുതപ്പെട്ടതായ ലേഖനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ കൊരിന്ത്യ ലേഖനം കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 11-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഭയക്കുന്നു എന്ന് പറയുകയാണ്. ഭയപ്പെടുന്നു.
പൗലോസ് ഭയക്കുന്ന ഒരു വാക്യം, ജനത്തെ ഓർത്ത് ഭയക്കുന്നു. കൊരിന്തിലുള്ള വിശ്വാസികളെ ഓർത്ത് പൗലോസ് ഭയക്കുന്നു. നാളെ എന്ത് സംഭവിക്കും, എങ്ങനെയായിത്തീരും, ഇത്യാദി കാര്യങ്ങളെ ഓർത്ത് പൗലോസ് ഭയക്കുകയാണ്. വഷളായി പോകുമോ? നിർമ്മല മനസാക്ഷി വിട്ട് ജീവിക്കുമോ? ക്രിസ്തുവിനെ തള്ളിപ്പറയുമോ? ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുമോ? വിശ്വാസികളെന്ന ആ ലേവലിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് ജനം താണുപോകുമോ? ഇത്യാദി കാര്യങ്ങൾ പൗലോസ് ഈ ജനനിമിത്തം ഭയപ്പെടുകയാണ്. കാരണം എന്താണെന്നറിയാമോ? സാത്താൻ വല്ലാതെ ചതിക്കാൻ വേണ്ടി ഈ ജനത്തിന് എതിരെ ചുറ്റി നടക്കുകയാണ്. ലേഖനത്തിൽ വായിക്കുന്ന പോലെ അവൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുന്നു എന്ന് പത്രോസ് എഴുതി നമുക്കറിയാം. എന്നതുപോലെ കൊരിന്തിലെ സഭയിലെ വിശ്വാസികളെ തകർക്കാൻ, അവരുടെ ആത്മീയ വളർച്ചയെ മുരടിപ്പിച്ച് കളയാൻ, മൂല്യച്യുതികൾ നഷ്ടപ്പെടുത്താൻ നോക്കുന്ന സാഹചര്യത്തിൽ ദൈവവചനം പറയുകയാണ്, എന്നാൽ സർപ്പം ഉപായത്താൽ ഹൗവായെ ചതിച്ചതുപോലെ. നമുക്കറിയാം, ആദം ദമ്പതികളായിരിക്കുന്ന ആദം ഹൗവ, ഹൗവായെ ഉപായത്താൽ സർപ്പം ചതിച്ചു. ഈ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെ ആകും. അതുകൊണ്ട് ദൈവം പറഞ്ഞതല്ല നിങ്ങൾ കേൾക്കേണ്ടത്, ദൈവത്തെ പോലെ ആകാതിരിക്കാൻ ദൈവം പറഞ്ഞതാണ്, നിങ്ങളുടെ കണ്ണ് തുറക്കും എന്ന് പറഞ്ഞ് ഉപായത്താൽ ചതിയാൽ ഹൗവായെ പറ്റിച്ചത്, ചതിച്ചത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നു. ആ ഒരു ഉദാഹരണം എടുത്ത് പൗലോസ് പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ പുതിയ നിയമസഭ വിശ്വാസിയെ നോക്കി, കൊരിന്ത്യ സഭയെ നോക്കി, വിശ്വാസ സമൂഹത്തെ നോക്കി പൗലോസ് പറയുക, ഞാൻ ഭയക്കുന്നു. സാത്താൻ ഉപായത്താൽ ചതിക്കാൻ വേണ്ടി നടക്കുകയാണ്. ആരെ വിഴുങ്ങേണ്ടു എന്ന് കരുതി നടക്കുന്നത് പോലെ ചതിക്കാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് ജനത്തെ ചതിച്ചു മാറ്റാൻ, ക്രിസ്തീയ ജീവിതത്തിൽ ചതിവ് കൊണ്ടുവരാൻ പിശാച് ആഗ്രഹിക്കുന്നു. ഉദാഹരണം പറയുക, ഹൗവായെ ആദ്യകാലത്ത് പിശാച് ചതിച്ചതുപോലെ, ഉപായത്താൽ തന്ത്രത്താൽ ചതിച്ചതുപോലെ നിങ്ങളെയും ചതിക്കുമോ എന്ന് ഭയക്കുന്നു എന്നാണ് പൗലോസ് രേഖപ്പെടുത്തുന്നത്. അവിടെ പറയുകയാണ്, ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ്.
പുതിയ നിയമസഭ വിശ്വാസിയെ നോക്കി, എന്നെ നോക്കി, നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവിൽ പൗലോസ് പറയുക, നിങ്ങളുടെ മനസ്സ് മാറിയാലെല്ലാം മാറും, അല്ലേ? മനസ്സ് മാറിയെല്ലാം മാറും. ഇന്ന് തീരുമാനിക്കുക, മനസ്സ് പറയുക പ്രാർത്ഥിക്കേണ്ട, പിന്നെ പ്രാർത്ഥിക്കത്തില്ല. യോഗത്തിന് പോകണ്ട, പിന്നെ യോഗത്തിന് പോകത്തില്ല. ദൈവസന്നിധി ദൈവവേദലായിട്ട് ജീവിക്കേണ്ട, പിന്നെ ദൈവവേദലായിട്ട് ജീവിക്കത്തില്ല. മദ്യപിക്കണം, മനസ്സ് പറയുക മദ്യപിക്കണം, പിന്നെ മദ്യപിക്കുന്നു. പുകവലിക്കണം, പുകവലിക്കുന്നു. പാപം ചെയ്യണം, പാപം ചെയ്യുന്നു. മനസ്സെന്തു പറയുന്നു അത് നമ്മുടെ ബോഡി അനുസരിക്കുകയാണ്, നമ്മുടെ ശരീരം അനുസരിക്കുകയാണ്. എന്നാൽ ഇവിടെ മനസ്സിനെ ഭയക്കുന്നു പൗലോസ്. എന്തിനാണ്? മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും. ഒരു ദൈവവേദന വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ക്രിസ്തുവിനോട് കൂടെ ഏകാഗ്രതയുള്ളവരായിരിക്കണം. അപ്പോൾ തന്നെ ആ ദൈവപൈതലിന് നിർമ്മല മനസ്സുണ്ടാകണം. അതൊരു ദൈവ പൈതലിൻ്റെ ക്വാളിറ്റിയാണ്. ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതം അങ്ങനെ ആയിരിക്കണം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊന്നുമില്ലെങ്കിലും പണമില്ലായിരിക്കുക, ആൾസ്വാധീനം കാണത്തില്ല, മുഖ്യാസനം കാണത്തില്ല, വലിയ പ്രൗഢിയുള്ള ജീവിതമല്ലായിരിക്കാം നിങ്ങളുടേത്. പക്ഷെ നിങ്ങൾ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും ക്രിസ്തുവിനോടുള്ളതായ നിർമ്മലതയും വിട്ട് നിങ്ങൾ വഷളായി പോകരുത്. ഇപ്പൊ പിശാച് ഉപായത്താൽ നമ്മെ ചതിക്കാൻ നോക്ക്, നമ്മൾ വഷളായി പോകണം, വഷളന്മാരായി മാറണം, ദൈവവഴി വിട്ടുപോകണം, പാപത്തിൽ നമ്മൾ മൂക്കുകുത്തി വീഴണം. ഇത് പിശാച് ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് കൊരിന്ത്യ സഭയെ നോക്കി പൗലോസ് വിഷമിക്കുന്നത് പോലെ, ഭയക്കുന്നത് പോലെ നമ്മെയും ഇന്നു പകൽ നോക്കി സ്വർഗത്തിലെ ദൈവം ചിന്തിക്കുകയാണ്. എന്താണ് കർത്താവ് ചിന്തിക്കുകയോ? എൻ്റെ ജനത്തെ വഷളാക്കി കളയുമോ? നിർമ്മല മനസാക്ഷി ഇല്ലാതാക്കി കളയുമോ? സാത്താൻ ഇങ്ങനെ ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. യോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നില്ലേ, സാത്താൻ ദൈവസന്നിധി ചെന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു, എവിടെ പോയിട്ട് വരുന്നു? സാത്താൻ പറഞ്ഞു, ഞാൻ ഭൂമിയൊക്കെയും ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. യഹോവ അടുത്ത ചോദ്യം, എൻ്റെ ദാസനായിരിക്കുന്ന ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അപ്പം ദാസന്മാരെ വഷളാക്കാൻ ദൃഷ്ടി വെച്ച് നിർമ്മലത, മനസ്സാക്ഷി, ഏകാഗ്രത നഷ്ടപ്പെടുത്താൻ പിശാച് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ആത്മാവി പറയട്ടെ, നിങ്ങളെ തകർക്കാൻ പിശാച് നോക്കുന്നുണ്ട്. നിങ്ങളെ വഷളത്വത്തിലേക്ക് തള്ളിയിടാൻ പിശാച് നോക്കുന്നുണ്ട്. ക്രിസ്തുവിനുള്ള ഏകാഗ്രതയും ക്രിസ്തുവിനുള്ള നിർമ്മലതയും നശിപ്പിക്കുവാൻ, നമ്മെ സീറോ ആക്കാൻ വേണ്ടി പിശാച് നോക്കുന്നുണ്ട്. എന്നാൽ ഹവ്വായെ ചതിച്ചതുപോലെ ഒരു ചതിക്കകത്ത് നാം വീഴാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം, കർത്താവിൽ നമ്മൾ ജീവിക്കണം. 2 തിമൊഥെയോസിൻ ലേഖനം 2-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ സാത്താൻ കെണി വരുത്തുന്നവനാണ്, കെണി വരുത്തുന്നവനാണ്. 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ സാത്താൻ മനസ്സുകളെ കുരുടാക്കുന്നവനാണ്, മനസ്സുകളെ കുരുടാക്കുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണ് കുരുടാക്കി. ഈ ലോകത്തിൻ്റെ ദൈവം എന്ന് പറയുന്നത് യേശു അല്ല കേട്ടോ. ഈ ലോകത്തിൻ്റെ ദൈവം എന്ന് പറയുന്നത് യഹോവയല്ല. ഈ ലോകത്തിൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ പിശാചാണ്. പിശാച് എന്താ അവിടെ ചെയ്യുന്നത്? ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം, സുവിശേഷത്തിൻ്റെ പ്രകാശനം. സുവിശേഷം എന്താ? ദൈവത്തിൻ്റെ തേജസ്സുള്ള സുവിശേഷം, ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷം. ആ സുവിശേഷത്തിന് പ്രകാശമുണ്ട്. ആ പ്രകാശം ശോഭിക്കാതിരിക്കാൻ, ഇരുളടഞ്ഞ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം വരുമ്പോഴാണ് ഒരു വ്യക്തി രക്ഷപ്പെടുന്നത്. അന്ധകാരത്തിൽ കിടക്കുന്ന, ഇരുളടഞ്ഞു കിടക്കുന്ന കുടുംബത്തിനകത്ത് വ്യക്തികൾ തകർന്നു കിടക്കുമ്പോൾ അതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഈ ലോകത്തിൻ്റെ ശക്തിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ തേജസ് എന്ന പ്രകാശം നമ്മളിലേക്ക് പ്രതിബിംബിക്കുന്നു. നാം ഇരിക്കുന്ന റൂമിനകത്ത് ഇരുട്ടുള്ളപ്പോൾ ഒരു ലൈറ്റിൻ്റെ സ്വിച്ച് ഇട്ടാൽ മതി, ആ റൂം തെളിയും എന്നതുപോലെ ഇരുട്ടിൽ പാപത്തിൽ കിടന്ന നമ്മെ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ ക്രിസ്തുവിൻ്റെ പ്രതിമയായ തേജസ്സിൻ്റെ പ്രകാശനം നമ്മുടെ ഉള്ളിൽ ശോഭിക്കാതെ ഇരിക്കാൻ, ശോഭിക്കുമ്പോൾ ശോഭിക്കാതെ ഇരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം എന്ത് ചെയ്യുന്നു? അവിശ്വാസികളുടെ കണ്ണ് കുരുടാക്കുന്നു. ഈ ലോകത്തിൻ്റെ ദൈവം മനസ്സ് കുരുടാക്കും, മനസ്സ് കുരുടാക്കും. മനസ്സ് കുരുടാക്കിയാൽ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാൻ കഴിയത്തില്ല, പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അത് പിശാചിൻ്റെ ഏറ്റവും വലിയ അടവാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 39-ാം വാക്യത്തിൽ വായിക്കുന്നു, കള വിതയ്ക്കുന്നവനാണ് പിശാച്. കള വിതയ്ക്കും. സത്യസുവിശേഷത്തിന് പകരം ദുരുപദേശം കൊണ്ടെത്തിക്കും. പ്രമാണത്തിന് പകരം അശുദ്ധമായതിനെ കൊണ്ടെത്തിക്കും. മാലിന്യം കൊണ്ടുവരും, അശുദ്ധി കൊണ്ടുവരും. കള വിതയ്ക്കുകയാണ്. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കേണ്ടവരെ കൊണ്ട് മറ്റു പലതും പ്രസംഗിപ്പിക്കുകയാണ്, കള വിതയ്ക്കുക. ഇത് പിശാചിൻ്റെ ഏറ്റവും വലിയ അടവാണ്. മത്തായി 13:19 പറയുന്നു, മറവി വരുത്തും. പിശാച് വരുത്തുന്ന അടുത്ത തന്ത്രമാണ് മറവി വരുത്തുക. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ഒരു കാരണവശാലും പിശാചിൻ്റെ കെണിയിൽ നീ വീഴരുത്.
ഒരു കാരണവശാലും പിശാചിൻ്റെ മനസ്സിനെ കുരുടാക്കരുത്. ഒരു കാരണവശാലും പിശാചിൻ്റെ ഹൃദയത്തിൽ കള വിതയ്ക്കരുത്. ഒരു കാരണവശാലും പിശാച് നിൻ്റെ അകത്ത് മറവി കൊണ്ടുവരരുത്. ഞാൻ പറഞ്ഞ ഈ വാക്യങ്ങൾ നിങ്ങൾ ബൈബിൾ തുറന്ന് വായിക്കണം. അതിൽ കൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപായത്താൽ ചതിക്കാനിരിക്കുന്ന പിശാച് നോക്കുക. ഉപായത്താൽ ചതിക്കുക, ഹൃദയം ചഞ്ചലപ്പെടുത്തുക, വാക്തത്വം ഇല്ലാതാക്കുക, അവിശ്വാസിയാക്കുക, ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. ഒരു ദൈവപൈതൽ എന്ന സ്ഥാനത്ത് നിന്ന് പൈശാചിക മണ്ഡലത്തിലേക്ക് വലിച്ചെറിയുക, ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. നാളെ നിങ്ങളുടെ ഇടയിൽ ഉപായത്താൽ ഒരു വ്യക്തി വന്ന് നിങ്ങളെ ചതിക്കുന്നെങ്കിൽ തിരിച്ചറിയണം, അത് പിശാചിൻ്റെ ശക്തിയാണ്, പിശാചാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അങ്ങനെ നിങ്ങൾ ജീവിതം നിങ്ങൾ സമർപ്പിക്കുമ്പോൾ ക്രിസ്തുവിനോളം നിങ്ങൾ വളരുകയും സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുവാൻ ഇടയാകും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാത്താൻ്റെ തന്ത്രങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച്, എങ്ങനെ അതിനെ ജയിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ഷോർട്ട് മെസ്സേജ് എന്ന് നിങ്ങൾക്ക് നൽകി. ഇത് നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ, നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ രക്തബന്ധങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. അവരും ഈ സന്ദേശം കേൾക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. ഞങ്ങൾ അത് കൈവച്ച് പ്രാർത്ഥിക്കും. നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ടൈപ്പ് ചെയ്തിടുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. സാത്താൻ തന്ത്രശാലിയാണെന്നും ഉപായത്തെ ചതിക്കുന്നവനാണെന്നും ഞങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്നവനാണെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തത്തിനായി, വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കൊണ്ട് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഒരിക്കലും തകർന്നു പോകാൻ, നിരാശപ്പെടാൻ ദൈവം അനുവദിക്കല്ലേ. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ നീതി ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സാത്താൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞ് അതിനെ ജയിക്കാനുള്ള കൃപ ഞങ്ങളുടെ മേൽ സ്വർഗം ഇന്ന് പകൽ നൽകിത്തരണമെന്ന് പ്രാർത്ഥിക്കും. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.